ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. സ്ഥലം എന്ന് പറഞ്ഞാൽ കുന്നംകുളം പോവുകയാണ്. അപ്പോൾ നമ്മുടെ സീസൺ കച്ചവടമൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ കാക്കാൻ്റെ. അപ്പോൾ അതിന് കുറച്ച് ടോയ്സ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം മറന്നുപോയി. അപ്പോൾ അത് നമ്മുടെ റിയ കൊണ്ടുവന്ന് തരാൻ വരുന്നുണ്ട്. അപ്പോൾ അതുവരെ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. വെയിലിൻ്റെ ഒരു കാഠിന്യമാണ് നമ്മുടെ കാക്കാൻ്റെ മുഖത്ത്. പിന്നെ അത് ആ പഴയിലേക്കൂടി ബസ് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ പട്ടാമ്പി ബസ്സുകളൊക്കെ കുറേ പോയിട്ടുണ്ട്. രണ്ടെണ്ണം മൂന്നെണ്ണം മറ്റേ പോയി. ഇനി ഗുരുവായൂർ ബസ്സിനാണ് കാത്തിക്കണത്. അപ്പോൾ ഇങ്ങനെ നിന്ന് നിന്ന് ലാസ്റ്റ് നമ്മുടെ കാക്ക പറഞ്ഞു കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന്. അപ്പോഴേക്കും ഒരു ബസ് വരുന്നുണ്ടോ ഇല്ലയെന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ബസ്സൊക്കെ കിട്ടിയിട്ട് വരുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഓടുന്നതാണ്.
അങ്ങനെ നമ്മൾ ഒറ്റപ്പാലത്തുനിന്ന് കുന്നംകുളം, അല്ല ലക്കിടിയിൽ നിന്ന് തന്നെ കുന്നംകുളം ബസ് കയറി. ഗുരുവായൂർ ബസ്. നമുക്ക് കുന്നംകുളം ഇറങ്ങാം.
അപ്പോൾ നമുക്ക് ലക്കിടിയിൽ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഗുരുവായൂർക്കുള്ള ബസ്സാണ് കിട്ടിയിരിക്കണത്. അതിലാണ് കയറിയിരിക്കണത് കേട്ടോ. അപ്പോൾ കുന്നംകുളം പോയി ഇറങ്ങാമല്ലോ. അപ്പോൾ അവിടെ ഇവിടെ ഇറങ്ങുമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പോണു. അപ്പോൾ ഒറ്റപ്പാലെത്തിയപ്പോൾ നമ്മുടെ ഒരു സെവനപ്പും ഒരു വെള്ളമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് നല്ല തണുപ്പാണ്, വണ്ടിയിൽ വർത്താനമൊക്കെ പറയുന്നത്. അതൊക്കെ കുടിച്ച് അങ്ങനെ പോയി. ലാസ്റ്റ് നമ്മൾ പട്ടാമ്പി എത്തി. പട്ടാമ്പി എത്തിയപ്പോൾ ആൾക്ക് ഇറങ്ങാനൊരു പൂതി. ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം, എന്തെങ്കിലും വാങ്ങിയിട്ട് വരാമെന്ന് അങ്ങോട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും വാങ്ങിക്കണ്ട, നിങ്ങളെ ബസ്സിൽ നിന്ന് ഇറങ്ങും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ പട്ടാമ്പി സ്റ്റാൻഡിൽ നിന്നും ഇതേപോലെ ആളിറങ്ങി. ഒന്നും വാങ്ങണ്ടെന്ന് പറഞ്ഞപ്പോഴും ഇറങ്ങി ബസ് സ്റ്റാൻഡൊക്കെ ഒന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെയും ബസ്സിൽ കാണാം. കണ്ടോ, എന്നെ ബസ്സിൽ കാണുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഒരിത്തിരി കാണാം. എവിടെ കടലയും ഇഞ്ചി മുട്ടായൊക്കെ വാങ്ങാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ട് വിട്ടാക്കി. സെവനപ്പും കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പം നമ്മൾ അങ്ങനെ കുന്നംകുളം ബസ് ഇറങ്ങിയിട്ട് ഇങ്ങനെ സ്റ്റാൻഡിൽ ഇങ്ങനെ നടക്കുക കേട്ടോ. ഇനിയിപ്പോൾ അവിടേക്ക് എങ്ങനെ പോകും എന്നുള്ളൊരു സംഭവം ആലോചിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പറഞ്ഞു എന്താണ് ഓട്ടോ പിടിച്ച് പോകേണ്ടി വരും എന്താ മാർക്കറ്റിലേക്ക്. അപ്പോൾ നമ്മൾ ഓട്ടോ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കാക്ക ഓട്ടോക്കാരത്തൊക്കെ ചോദിച്ച് അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ കയറിയിട്ട് ഇങ്ങനെ മാർക്കറ്റിൽ പോകും കേട്ടോ. അവിടെ നിന്ന് ഭയങ്കരമായ CPIM-ൻ്റെ സമരമാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലെത്തി. അപ്പോൾ 2-3 കടയൊക്കെ ഏതൊക്കെയോ പറഞ്ഞു തന്നു. നമ്മളിപ്പോൾ വന്നത് ഇത് ഈ കടയിലാണ് കേട്ടോ. എനിക്കാണെങ്കിലോ ഈ ടോയ്സൊക്കെ കണ്ടിട്ട് ഏതാ എടുക്കണ്ടേ എന്താ എടുക്കണ്ടേന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭയങ്കരമായ ഒരു സംഭവം കേട്ടോ. എല്ലാതരം ടോയ്സും ഉണ്ട്. എല്ലാതരം എന്ന് പറഞ്ഞാലും എല്ലാ തരം ടോയ്സും ഉണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുത്തത് ഒരു ഭാഗത്താണ് കേട്ടോ. വേണ്ട ആമ, വെള്ള ആമ, പച്ച ആമ കൊണ്ട് കണ്ടോ, നല്ല രസമുണ്ട്. ഇതൊക്കെ പി പി പറഞ്ഞിട്ട് കരയണ സംഭവമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമായി എനിക്കിതൊക്കെ. ഇതെനിക്കൊന്ന് എടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമ്മുടെ ഇവിടെ ഉണ്ട് അതിൻ്റെ ചെറിയ ചെറിയത്, അതുകൊണ്ട് ഞാൻ പിന്നെ അതവിടെ വെച്ചു. അപ്പോൾ എല്ലാതൊന്നും എടുത്തു നോക്കട്ടോ. സംഭവം എന്ത് സത്യം പറയുകയാണെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കില്ല. ഒക്കെ കണ്ടപ്പോൾ ഇങ്ങനെ എൻ്റെ കൈ ഇങ്ങനെ അരിച്ചിട്ട് ഞാനൊക്കെ എടുത്തതാട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ട് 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 വരുമ്പോഴാണ് ഞാൻ റീൽസിലൊക്കെ കണ്ട ഒരു സംഭവം കണ്ടത്. കണ്ടോ, എന്ത് ക്യൂട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഓ, ഒക്കെപ്പാടെ കണ്ടപ്പോൾ എനിക്കുണ്ടല്ലോ. പക്ഷേങ്കിൽ ഇവിടെ കൊണ്ടുവന്ന എന്തായാലും നമ്മുടെ റിയായിനെ നശിപ്പിക്കും. അപ്പം ഞാൻ അത് എടുത്തില്ല. പക്ഷെ എനിക്ക് നല്ലോണം ആഗ്രഹം ഉണ്ടായിരുന്നു അത് എടുക്കണം കേട്ടോന്ന്. പിന്നെ ഇതൊരു ഐറ്റം, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഞാൻ നമ്മുടെ ഇക്കാക്കാനത് എടുക്കാൻ പറഞ്ഞാണ് കച്ചവടത്തിന് കേട്ടോ. പക്ഷെ അത് എടുത്തില്ല. ഇവിടെ വന്നപ്പോഴാണ് നോക്കിയത് എടുത്തിട്ടില്ല എന്നുള്ളത്. പിന്നെ അടിപൊളി ഒരു പൂപ്പിക്കൂട്ടിനെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, എന്ത് രസമാണല്ലോ. എനിക്ക് കടിക്കാൻ തോന്നി. ഞാൻ പറയാം, നിന്നെ എനിക്ക് കടിക്കാൻ തോന്നുന്നുണ്ട് പറഞ്ഞപ്പോൾ അപ്പുറത്തെ ഇരിക്കണ ഒരാൾ പറയാണ് കടിക്കരുത്, കേട് വന്ന് പോകുമെന്ന്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് വന്നിട്ടോ. ഇങ്ങനെ ഇത് ഇപ്പം ഞാൻ അവിടെ നിന്ന് തൊട്ടിട്ട് ഇങ്ങോട്ട് വീഡിയോ എടുത്തില്ല. അങ്ങനെ ഒരു 3 സ്ഥലമുണ്ട് തോന്നുന്നു കേട്ടോ. അത് ഞാൻ മുഴുവൻ എടുത്തില്ല. ഭയങ്കര എന്താ പറയുക, ഭയങ്കര സംഭവമാണ് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതൊരു സാധനം കണ്ടോ, ഇതിൽ ഫാനുണ്ട്, പക്ഷെ സ്വിച്ചും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഇത് ഫാനുണ്ടായിട്ട് എന്താ കാര്യം, ഇതങ്ങനെ കറങ്ങാന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അയാൾ കാണിച്ചു തന്നു കേട്ടോ. കടയിലെ ഉടമസ്ഥനാ തോന്നണു, അവർ കാണിച്ചു തന്നു. കണ്ടോ, നമ്മുടെ ഇക്കാക്ക ബില്ല് കൊടുക്കാൻ നിൽക്കട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഓരോന്നിങ്ങനെ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അയാൾ കാണിച്ചു തന്നു. എങ്ങനെയാണെന്ന് സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിൻ്റെ കാലിലാണ് ഒരു ട്രിക്ക്.
പിന്നല്ലേ ഒന്നാമത്തത് എന്താണെന്നറിയോ, ഞാൻ ഇക്കാക്കാൻ്റെ കൂടെ ഒരുപാട് സ്ഥലത്ത് ടോയ്സ് എടുക്കാൻ പോയിട്ടുണ്ട്. തിരൂർ പോയിട്ടുണ്ട്, എന്താ ഒരിക്കൽ ഒരു അങ്ങനെ 2-3 സ്ഥലത്ത് പോയിട്ടുണ്ട് ഞാൻ. പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ ഒരുപാട് എന്താണ് ലാഭം തോന്നി. ഒരുപാട് വില കുറവുണ്ട് കേട്ടോ. ആരെങ്കിലും ഇതേപോലെ ടോയ്സ് കച്ചവടം ചെയ്യണമെങ്കിൽ, സീസൺ കച്ചവടം ചെയ്യണമെങ്കിൽ, ടോയ്സ് എടുക്കണവരുണ്ടെങ്കിൽ നിങ്ങൾ കുന്നംകുളം പോയിട്ട് new toys world എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കടയിൽ പോയാൽ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ്, മോഡലുകൾ, അതേപോലെ ഒരുപാട് ലാഭത്തിൽ നിങ്ങൾക്ക് എടുത്തിട്ട് വരാം.
കുറഞ്ഞ വിലക്ക്.
നല്ല ലാഭമുണ്ട് പറഞ്ഞാൽ നല്ല ലാഭമുണ്ട്. അതിനിടയ്ക്ക് ഞാനൊരു സാധനം കണ്ടു, അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പിന്നെ ഒരു ചെറിയൊരു റീൽസായിട്ട് ഇടാം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അതിൻ്റെ ചിത്രമൊക്കെ കണ്ടപ്പോൾ. ബില്ലാക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനതെടുത്തത്. അപ്പോൾ അയാൾ കൊടുന്ന് തരുമ്പോൾ ഞാൻ എന്ത് ഇതാട്ടോ ഇത് നേരെ പിടിച്ചോന്ന് പറഞ്ഞിട്ട് തരുമ്പോൾ ഞാൻ അയാളെ കൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ഗിഫ്റ്റ് തന്ന പോലെയാണ് നിങ്ങളെ വർത്താനെന്ന്. അപ്പോൾ അങ്ങനെ നമ്മളുടെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടായിട്ട്, സന്തോഷം എനിക്കും സന്തോഷം. അവർ ഫോണിന് എൻ്റെ അടുത്ത് തന്നിട്ട് ഓപ്പണാക്കി തന്നിട്ട് പറഞ്ഞു, എന്താണ് എൻ്റെ ഫോണിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫാണോ ഞാനെന്നറിയില്ല, അവരെ കൊണ്ട് പറയണേ, ഇതാ ഇയാളാണ് കേട്ടോ, ഇയാളെ കൊണ്ട് പറയണേ എന്താണ് എന്തേലും രണ്ട് വാക്ക് സംസാരിക്ക് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ, പറഞ്ഞു കൊടുക്കുക അയാൾ. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത്
പറഞ്ഞു.
കളിപ്പാട്ടങ്ങളുടെ വിസ്മയ ലോകമായി ന്യൂ ടോയ് വേൾഡ് വിലക്കുറവിൻ്റെ കുന്നംകുളത്തെ ഏക സ്ഥാപനമാണ് ന്യൂ ടോയ് വേൾഡ്.
കാര്യങ്ങൾ പറഞ്ഞു.
എത്ര വർഷമായി?
തികച്ചും 15 വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ കടയ്ക്ക്.
ഓക്കെ.
ഇതും കണ്ടില്ലേ? ഇതും കണ്ടു. ഇനി ഇതും.
സംഭവം ഇവർ പറഞ്ഞത് സത്യം കേട്ടോ.
ഓക്കെ.
ഭയങ്കര ഒരു വിസ്മയ ലോകം തന്നെയാണ്. കണ്ടില്ലേ എന്ത് ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. നിങ്ങൾക്ക് ടോയ്സ് എടുക്കണം എന്നുള്ളവരാണെങ്കിൽ ഇവിടെ എന്തായാലും പോയി നോക്കുക.